അട്ടപ്പാടി കോട്ടത്തറ വില്ലേജിലെ അനധികൃത ഭൂമി വിൽപ്പന സഭയിൽ ഉന്നയിച്ച കെ കെ രമ. വിൽപ്പന നടന്നത് റവന്യൂ വകുപ്പിനെ നോക്കുകുത്തിയാക്കിയെന്ന് കെ കെ രമ തുറന്നടിച്ചു. വനവാസി ഭൂമി പോലും ആധാരം ചമച്ച് വിൽപ്പന നടത്തി. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്ന് കെ കെ രമ ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബഹുമാനപ്പെട്ട M K Muneer M L എക്ക് നൽകിയ ചോദ്യത്തിന് മറുപടി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഭൂപരിഷ്കരണം അട്ടിമറിച്ച് അട്ടപ്പാടിയിൽ കോട്ടത്തറ വില്ലേജിൽ മാത്രം അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമിയാണ് സർ വിൽപ്പന നടത്തിയിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപരിഷ്കരണ നിയമപ്രകാരം തൊള്ളായിരത്തി എഴുപതിലെ ജനുവരി ഒന്നിന് പതിനഞ്ച് ഏക്കറിൽ അധികം ഭൂമി സർക്കാർ നിക്ഷിപ്തമായിരിക്കും. എന്നാൽ മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ കുടുംബം ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നൂറുകണക്കിന് ഏക്കർ ഭൂമി നിയമവിരുദ്ധമായി നിലനിർത്തി. റവന്യൂ വകുപ്പിനെ നോക്കുകുത്തിയാക്കി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി വിൽപ്പന നടത്തിയെന്നാണ് മന്ത്രിയുടെ മറുപടി. ഈ ഒരു വില്ലേജിലെ മാത്രം കാര്യമാണ് സാർ ഇത്. മറ്റാറ് വില്ലേജുകളിൽ സമാനമായ കയ്യേറ്റങ്ങൾ നടക്കുന്നുണ്ട്.